നമസ്തേ, സ്വാഗതം B TUNE Organics 112-ാമത് എപ്പിസോഡിലേക്ക്. ചാരുന്നിടത്തൊക്കെ പുത്രൻ, അതാണ് ഈ ചെടിയുടെ പേര്. കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടും ഉണ്ടാവും. ഔഷധ ഗുണങ്ങൾ മാത്രമേ പരിചയമില്ലാത്തുണ്ടാവുള്ളൂ. റോസ് പൂ ഉണ്ടാക്കാനും ആനവാല മോതിരം എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഈ കറുത്ത തണ്ടുകൊണ്ട് മോതിരം ഉണ്ടാക്കിയിടാനൊക്കെ പണ്ട് കുട്ടികൾക്ക് വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നു. അതെ, ഒരു ഫേൺ വർഗത്തിൽപ്പെട്ട പന്നൽ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണത്. പേര് പുത്രൻചാരി. പേര് വരാൻ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ. ഒരു ചെടിയുടെ ഒരറ്റം, ഈ ഇലയുടെ തണ്ടിൻ്റെ ഒരറ്റം എവിടെയെങ്കിലും പോയി മുട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി നെക്സ്റ്റ് ചെടി അവിടെ നിന്ന് മുളച്ചുണ്ടാവുകയാണ്. അതായത് ചാരുന്നിടത്ത് ചാരുന്നിടത്ത് മുഴുവനും അടുത്തടുത്ത ചെടികൾ മുളച്ചുണ്ടാവുകയാണ്. അതുകൊണ്ടാണ് ഇതിന് പുത്രൻചാരി എന്ന് പേര് വരാൻ കാരണം. അപൂർവമായിട്ടുള്ള ഔഷധ ഗുണങ്ങളാണ്. കളയാന്ന് വെച്ചിട്ട് വലിച്ച് കളയരുത്. ഗർഭാശയമുഴ, അണ്ടാശയമുഴ, പോളിപ്പ് എന്ന് പറയും PCOD ആയിട്ട് റിലേറ്റഡ് ആയിട്ട്. അങ്ങനെ ശരീരത്തിലുണ്ടാവുന്ന മറ്റു പലതരം മുഴകൾക്കൊക്കെ 3 മാസം കൊണ്ട് വളരെയധികം പ്രകടമായ വ്യത്യാസം വരുത്തുന്ന ഒരു ഔഷധമാണ് നമ്മുടെ ഈ പുത്രൻചാരി. പുത്രൻചാരി, വിഴാലരി, ചുക്ക്, ത്രിഫല, ഇതൊക്കെ കഷായക്കലം, വലിയ മൺകലത്തിനെയാണ് കഷായക്കലം എന്ന് പറയുന്നത് കേട്ടോ. 8 ലിറ്റർ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് 4-ൽ 1 വറ്റിച്ചെടുത്തിട്ട് അതിലെ വൈദ്യനിർദ്ദേശപ്രകാരമുള്ള മറ്റ് ഔഷധങ്ങളും ചേർത്തിട്ടാണ് ഇത് ഉപയോഗിക്കേണ്ടിയിരുന്നത്. ഔഷധം ഒരു 3 മാസം ഉപയോഗിക്കുമ്പോഴേക്കും ഏകദേശം പൂർണ്ണമായിട്ട് മാറുന്നതാണ് പ്രമാണം. അതേപോലെ ഔഷധം സേവിക്കുന്നതിന് മുമ്പായിട്ട് വയറിളക്കണം, പഥ്യമുണ്ട് കേട്ടോ. ഇത് 2 തരത്തിലുള്ള പുത്രഞ്ചാരികളുണ്ട്. ഹ്രസ്വപത്ര പുത്രഞ്ചാരി എന്നും ദീർഘപത്ര പുത്രഞ്ചാരി എന്നും പറയുന്നുണ്ട്. പണ്ട് ഈ ടാറ്റു ഒന്നുമില്ലേ, അതുകൊണ്ട് കുട്ടികളിങ്ങനെ കളിക്കുമ്പോൾ ഇതിൻ്റെ ഇല ഇങ്ങനെ വെച്ചിട്ട് ഇലയുടെ അടിയിലൊരു വെള്ള കളറുണ്ടാവും. അതിങ്ങനെ നമ്മുടെ കയ്യിലൊക്കെ വെച്ചിട്ട് വെള്ളപ്പാടുണ്ടാക്കിയിട്ട് അതൊന്നൊരു രസം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ വെള്ളപ്പാട് വരുന്ന ആ ഒരു പുത്രഞ്ചാരിനെയാണ് ദീർഘപത്ര പുത്രഞ്ചാരി എന്ന് പറയുന്നത്. രണ്ടിനും ഒരേ ഗുണമാണ്. ചെടി ഞെരടി മുറിവിൽ വെച്ച് കഴിഞ്ഞാൽ രക്തം നിൽക്കും, മുറിവുണങ്ങും. പ്രത്യേകിച്ച് ഇങ്ങനെ ചതവ് എവിടെയെങ്കിലും ഇടിച്ചിട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാവണ മുറിക്കാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. കീടവിഷബാധ മാറും. ചെറിയ ചെറിയ വിഷാരിയായിട്ടുള്ള ആ ഒരു പ്രോപ്പർട്ടിയും ഇതുണ്ട്. തീപ്പൊള്ളലിന് ഇതിൻ്റെ ഇല എടുത്തിട്ട് എണ്ണ ആച്ചി തേക്കാറുണ്ട്, പാടടക്കം മാറുന്നാ പറയണത്. പിന്നെ വന്ധ്യത, സ്ത്രീ വന്ധ്യതയ്ക്ക് ബെസ്റ്റാണ്. ഒരു പിടി അരച്ചിട്ട് പാൽ കഷായം വെച്ചിട്ട് 21 ദിവസം സേവിച്ചു കഴിഞ്ഞു വെച്ചാൽ സ്ത്രീ വന്ധ്യതയ്ക്ക് ബെസ്റ്റാണെന്നാണ് പറയണത്. PCODയും അതുകൊണ്ട് തന്നെ മാറുമെന്നും പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം ചെയ്യുന്നതിന് മുമ്പ് ഒരു ശ്രദ്ധ വേണം. ഇതൊന്നും സ്വയം ചികിത്സയാവരുത്. എത്രയായാലും ഒരു വൈദ്യൻ്റെയോ അല്ലെങ്കിൽ ഒരു ചികിത്സകൻ്റെയോ നിർദ്ദേശപ്രകാരം അവരുടെ മേൽനോട്ടത്തിൽ മാത്രമേ ഇതൊക്കെ നമ്മൾ പരീക്ഷിക്കാൻ പാടൂ. ഇത് നമുക്ക് തരാവുന്ന നിർദ്ദേശങ്ങളാണ്. അതായത് ചെടികളെ പരിചയപ്പെടുത്തുമ്പോൾ ഇതൊക്കെ അമൂല്യമാണെന്ന് നിങ്ങൾക്ക് തരുന്ന നിർദ്ദേശങ്ങൾ.